Eid Mubarak എന്ന് പറയും. Eid Mubarak. ഞാനും ബേബി ഇതേ റെഡി ആയിട്ട് ഫസ്റ്റ് പുറത്തിറങ്ങുന്നു. അങ്ങനെ ഫോട്ടോ സെഷനാണ് നടന്നുകൊണ്ടിരിക്കണില്ലേ. അസ്സലാമു അലൈക്കും, welcome back to our channel HCZH World. അപ്പം ഇന്ന് പെരുന്നാളുടെ ദിവസമാണ്. എല്ലാവർക്കും പെരുന്നാൾ ആശംസ. നമ്മൾ രാവിലെ തന്നെ റെഡിയായി പള്ളിയിൽ പോകാനുള്ള പരിപാടിയിലാണ്. പള്ളി പോകാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ, സാനി, അമ്മു, ചിഞ്ചു, ദേ ചാലു ഒക്കെ കണ്ടില്ലേ, രാവിലെ എഴുന്നേറ്റ് റെഡിയായി. അപ്പോൾ ആളുകളൊക്കെ ഇവിടെ നടന്ന് ദേ പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലത്തുണ്ട്. ഒരെണ്ണം നമുക്ക് വേണമെങ്കിൽ ലുലുവിൻ്റെ പാർക്കിങ്ങിൽ പോവാം, അതല്ലാന്നുണ്ടെങ്കിൽ DIAയുടെ പാർക്കിങ്ങിൽ അവിടെ പള്ളീൻ്റെ അവിടെ പോവാം. എവിടെ ആകുമ്പോൾ പോവാം? നടന്നു പോകേണ്ട ആൾക്കാർ. ഓക്കെ, അപ്പം നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പള്ളിയിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ഓക്കെ, ബാക്കിയുള്ള പരിപാടികൾ തിരിച്ചു വന്നിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കണം. ഓക്കെ, അപ്പം എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ അല്ലേ? Eid Mubarak. നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെയുള്ള പാർക്കിങ്ങിലല്ല വന്നത്, നമ്മൾ ലുലുവിൻ്റെ തൊട്ടടുത്തുള്ള, യെസ്, അതാണ് വന്നത്. ലുലുവിൻ്റെ തൊട്ടടുത്തുള്ള ഈദ്ഗാഹിലാണ് വന്നത്. അപ്പോൾ ഇവിടെ എത്ര ആളുകളുണ്ട് എന്നുള്ളത് അറിയണ്ടേ? ഓക്കെ, നമുക്ക് ഈ വഴി മെല്ലെ നടന്നപ്പുറത്തേക്ക് പോവാം. കാരണം വണ്ടി നമ്മൾ ലുലുവിൻ്റെ അടുത്തായിട്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്ന വെച്ചാൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, നല്ല നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നല്ല തിരക്കായിരിക്കും. കാരണം എല്ലാവരും വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക് വരാൻ പാടില്ല. അത് കാരണം ലുലുവിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ ഈദ്ഗാഹിലേക്ക് നടക്കാം. കണ്ടില്ലേ, നമ്മളെ പിള്ളേരൊക്കെ ഇതേ ബാക്കിൽ വരുന്നു. ലുലു ആണ് ഈ കാണുന്നത്. ലുലുവിൻ്റെ പാർക്കിംഗ് ഒക്കെ കണ്ടില്ലേ, കാലിയായി കിടക്കേ. എടാ, ഈ പാർക്കിങ്ങിനെ ബ്ലോക്ക് ചെയ്തത് ശരിയായില്ലല്ലേ? ആ, കാരണം ഈ പാർക്കിംഗ് ഒക്കെ എല്ലാവർക്കും കൊടുക്കണായിരുന്നു. മറ്റേ പണ്ട് മിറ്റടിക്കുന്ന സമയത്ത് പൊടി വാറാണ്ടിരിക്കാൻ വേണ്ടി വെള്ളം തളിക്കൂലേ, അതേപോലെ ലുലുവിൻ്റെ സ്റ്റാഫ് വെള്ളം തളിക്കുന്നുണ്ട്. എങ്ങനെ ക്ലോസ് ഏരിയ ഇല്ല ഇല്ലേ? ലുലുവിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ആ, വെള്ളം തളിക്കുന്നുണ്ട്. ഇലക്ട്രിക് വണ്ടികളൊക്കെ ചാർജ് ചെയ്യാനുള്ള പോർട്ടാണ് ഈ കാണുന്നത്. അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് രണ്ട് പാർക്കിങ്ങും ഉണ്ട്. ആ, കുറേ ആളുകൾ നടക്കുന്നുണ്ടല്ലോ. അതാണ് ഈ കാണുന്നത്, കണ്ടില്ലേ?
എടാ, ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ടെന്ന് തോന്നുന്നു. അതെ, ആ ഭാഗത്ത് വണ്ടിയുടെ പാർക്കിംഗ് ഒക്കെ ഓപ്പൺ ആണെന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ലുലുവിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്. പാർക്കിങ് കുറേ വണ്ടികളൊക്കെ ചാടിച്ചൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ലാൻഡ് ക്രൂസറൊക്കെ വരുന്നുണ്ട്. അടിയിൽ എല്ലാവരും ചാടിച്ചിട്ടാണ് വരുന്നത്. സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാലോ. ഓ, ഇവിടെ ഈ പാർക്കിംഗ് ഓപ്പൺ ആണ് കേട്ടോ. ഈ സൈഡിലെ പാർക്കിംഗ് ഓപ്പൺ ആണ്. പക്ഷെ വണ്ടികൾ കുറവാണ് ഈ ഭാഗത്തുള്ളത്. ഇല്ലേ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ഏയ്, നമ്മ അവിടത്തെ നിസ്കാരം ഇവിടെ ഫോളോ ചെയ്യുന്നു.
ഫ്രണ്ടിലാണ്, ഫ്രണ്ടിലേക്ക് പോകണം. അങ്ങനെ നമ്മൾ ഫൈനലി പള്ളിയുടെ അവിടെ എത്തി. ആ സൈഡിൽ സ്ത്രീകളാണ്. ഇവിടെയാണ് അപ്പോൾ നിസ്കരിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ പള്ളിയിലെത്തി, പള്ളിയിലല്ല ഈദ്ഗാഹിലെത്തി. കണ്ടില്ലേ ബാക്കിൽ നമുക്കപ്പോൾ ഒരു നല്ല റോ പിടിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്.
ഇരുന്നടങ്ങ.
അപ്പോൾ നമ്മളത് ഷാഫി പാപ്പയും വന്നിട്ടുണ്ട് ഇവിടെ. കണ്ടില്ലേ ഷാഫി പാപ്പ, അസ്സലാമു അലൈക്കും.
ഇരുന്നോ.
ഇരുന്നോ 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 ഇരുന്നോ.
ഇല്ലില്ല.
നിസ്കാരത്തിന് എല്ലാവരും റെഡിയായി.
استووا تراصوا، حاذوا بين المناكب، سدوا الخلل.
നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരും ഇറങ്ങി ഓടാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും.
الحمد لله الذي خلق فسوى وقدر فهدى وأخرج المرعى فجعله غثاء. وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. الله أكبر، الله أكبر، الله
നമ്മളിപ്പോൾ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തുള്ളിടത്തേക്ക് പോകണം. ലുലുവിൻ്റെ ഈ സൈഡിലുള്ള പാർക്കിംഗ് ഒക്കെ ഓപ്പൺ ആണ് കേട്ടോ. കണ്ടില്ലേ, അവിടെ ഇപ്പോൾ വണ്ടികൾ ഒരുപാട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, അവരത് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് നേരത്തെ പറഞ്ഞു, നമുക്ക് വണ്ടിയുടെ ലുലുവിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്തില്ല. കാരണം നിസ്കാരം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതെല്ലാം ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് നേരത്തെ ഇറങ്ങാം. ബേബി ഇതേ റെഡി ആയിട്ട് ഫസ്റ്റ് പുറത്തിറങ്ങുന്നു.
അപ്പൊ നമുക്ക് മെല്ലെ നടക്കാം. ഫസ്റ്റില് നമ്മളാണോ അപ്പോ? നമ്മളാണോ ഫസ്റ്റില്?
ഫാമിലിയൊക്കെ പോയി.
അതെ, നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്ത് ഒരുപാട് വണ്ടികളുണ്ട് അല്ലേ? നമ്മൾ കരുതി നമ്മളെ വണ്ടി ബ്ലോക്ക് ആവുന്നു, ബ്ലോക്ക് ആയില്ല. ഇതാ കിടക്കുന്നു നമ്മളെ വണ്ടി, കണ്ടില്ലേ? പക്ഷെ നേരത്തെ നമ്മൾ പോകുന്ന സമയത്ത് ഇവിടെ ഒന്നും വണ്ടി ഉണ്ടായിരുന്നില്ല. ഇവിടെ ഫുള്ള് വണ്ടി നിറഞ്ഞു. അവിടെ പോയി ഊട്ടനടിച്ചിട്ട് വരണം അല്ലേ? ബിരിയാണി, ഉച്ചക്ക് ബിരിയാണി.
എന്താണ് ഞാൻ അവിടെ ഫോൺ കണ്ട് നിൽക്കുമ്പോ
ജസ്റ്റ് മിസ്, കണ്ടില്ലേ?
ഭാഗ്യം.
ജസ്റ്റ് മിസ്, ഇല്ലെങ്കിൽ ആ ഫുള്ള് ചോറ് താഴെ പോയാൽ.
നീ നോക്കി ഏതാ?
ഇതാ പ്രശ്നം.
അല്ല, ഇത് വഴക്കണുണ്ട്, ഇത്
നോക്കി നോക്കി എല്ലാവർക്കും വയറുവേദന വരും,
ഏത് ഇതുമല?
പിടിച്ചിട്ടെടുക്കണം.
ആ
കൈ ഇങ്ങനെ ആവും.
ഓ തൈര് കേട്ടോ കേട്ടോ. ചാലു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചാലു?
അഡൽട്ട്.
അതെ, എനിക്കിട്ടത് ഇതിട്ടാ.
തിന്നു.
പറഞ്ഞാളിയാ.
സൂപ്പർ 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 ബിരിയാണി. ചെമ്മീൻ അവരെ കൂടി ഉണ്ടാക്കി. എങ്ങനെയുണ്ടാ മൂന്നും പറഞ്ഞില്ല.
നല്ല ബിരിയാണി. ചാലു പറഞ്ഞ
അല്ലാണ്ട് മൂപ്പര് ഫ്രീസറിലായിരുന്നു.
കുറച്ചാളുള്ള അടി പിടിക്കും, അടി പിടിക്കും.
വാവ്,
ഇക്കനവിടെ പഠിപ്പിച്ചു കൊടുത്ത ഫ്രൂട്ട് സലാഡ് നോക്കി
അത് അവിടെ പഠിച്ചില്ലേ?
നോറി പഠിച്ച്.
ആ ചാലോണ് fruit salad first opening.
Second ആണ്.
Second Hania. അതല്ലേ, ചാലും മാത്രം ഉടയണ ക്ലാസ്സിൽ, ഞങ്ങൾക്കൊക്കെ പ്ലാസ്റ്റിക് ഗ്ലാസ് എന്നാ.
അതാ വലിപ്പം നോക്കി തോന്നുന്നുണ്ട്.
ആ
ഞാൻ ആദ്യം അവിടെ പോയി ക്ലാസ് എടുത്ത കാരണ.
അങ്ങനെയാണ്. അങ്ങനെ പെരുന്നാളിന്റെ ഫുഡടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റെഡിയായി ഞങ്ങളിതേ പുറത്തിറങ്ങി. ഞാനും ബേബി ഇതേ റെഡിയായിട്ട് ഫസ്റ്റ് പുറത്തിറങ്ങി.
ഫസ്റ്റ്.
ഓ, നിങ്ങളാ ഫസ്റ്റ് ഇറങ്ങി. Okay okay okay. അവരാണ് ചാലു ഇല്ല, സാനി ഹാനിയാണ് ഇറങ്ങിയത്.
നിങ്ങളാ സെക്കൻഡ്.
ഓക്കെ, ഞാനും ബേബി സെക്കൻഡ് ആയിട്ട് എത്തി. ഓക്കെ, അപ്പോ ബേബിയുടെ ഡ്രസ്സ് നോക്കൂ. ബേബി ഡ്രസ്സ് നോക്കി. ബേബി മൊബൈൽ പിടിച്ചാ വരണത്.
ഇവിടെ മുടി ക്രൗണ്.
ഹായ് പറഞ്ഞ എല്ലാവർക്കും, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. Eid Mubarak എന്ന് പറ, Eid Mubarak, Eid Mubarak എന്ന് പറ.
Baby say Eid Mubarak.
Yes പറ.
ഓക്കെ, ഇത് ഞാനിപ്പോ എല്ലാവർക്കും കളർ ഒപ്പിച്ചിട്ടല്ലേ. ഇതേ അമ്മ വരണ്ടില്ലേ. ഓക്കെ, ഫസ്റ്റ് ഇറങ്ങിയ രണ്ടാളപ്പം ഞാൻ കാണിച്ചു തരാം. ഓ, ഭയങ്കര വെയിലാണല്ലോ. ഇതാ പോന്നു രണ്ടുപേര്. ദേ അമ്മുവും നൗറിയും ഇപ്പൊ ആ വണ്ടിയിലുണ്ട്. കാരണം എല്ലാരും കൂടി നമ്മളെ വണ്ടിയിൽ പോവില്ല. ഇതാ കാണുന്നു ഷിമി ബേബി, ദാ ചാലു.
എടുക്കാടൊരു
ഓക്കെ,
What happened?
അതിൽ കയറി.
അയ്യോ, സാനിനോട് വരാൻ.
അതിൽ ബേബിക്ക് ഇത് സാനി അതിൽ കയറിയത് ഇഷ്ടായില്ല.
സാനി വാ, സാനി വാ.
ബേബിനെ ഇപ്പൊ ബഹളം വെച്ച് ഇതേ ഇറക്കി അവനെ.
ചിഞ്ചുവിന് ഇതില് വിടാ. ആ, അത് സാനി ഇതില് കയറിയതാണ് കരയണേ.
ബേബി ഇതേ സാനിനെ ഇറക്കിയതിന്, സാനിനെ ഇറക്കിയത് ഇന്ന്. Come on, come on. Okay,
നീ എന്നാ അതില് കേറി?
yes, okay. അപ്പൊ എല്ലാവരും ഇതിൽ കയറുന്നു. പോവാം നമുക്ക്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും Eid Mubarak.
Eid Mubarak.
Yes,
Eid പറയ്.
baby Eid Mubarak പറയണില്ലല്ലോ.
Eid
Eid Mubarak.
Eid Mubarak. Okay, അപ്പൊ നമ്മള് പുറത്തു പോകാൻ വേണ്ടി റെഡിയായി. അപ്പൊ എല്ലാരും റെഡി ആയിട്ട് വണ്ടിയിൽ കയറി പോവാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ പോവാ, നമ്മള് സിനിമ കാണാന്നുള്ള പരിപാടിയിലാണ്. ഏതാണ് സിനിമയുടെ പേര് ഷിമി? ഏതാ സിനിമ?
സിനിമ
സിനിമയുടെ പേര് ഓർമ്മയില്ല, പെട്ടുപോയി.
തഗ് ലൈഫ്.
തഗ് ലൈഫാ.
ആ ആ കമലഹാസന്റെ
അതെ. അപ്പൊ നമുക്ക് എന്തായാലും കമൽഹാസന്റെ തഗ് ലൈഫ് അത് പോയിട്ട് കാണാം. നമ്മൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം പെരുന്നാളായ കാരണം ടിക്കറ്റ് കിട്ടാന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാവരും കൂടിയിട്ട് പെരുന്നാളിൻ്റെ അന്ന് പുറത്ത് പോയി ഒരു സിനിമ കാണാന്നുള്ളത് എല്ലാവരുടെയും പ്ലാനിങ്ങിൽ ഉണ്ടാവും. അപ്പോൾ ടിക്കറ്റിന്റെ ഒരു വലിയ പ്രശ്നമായ കാരണം നമ്മൾ ഇൻ അഡ്വാൻസ് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എത്ര ദിവസം മുമ്പ് എടുത്തിട്ടല്ലേ?
യെസ്, എത്ര ഓക്കെ, 1 വീക്ക് മുമ്പ് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
1 വീക്ക് മുമ്പാണ്ട് ടിക്കറ്റ് എടുത്ത് വെച്ചു.
ഓക്കെ, നമുക്ക് സിനിമ പോവല്ലേ ചാലു?
ആ.
Okay, bye. നമ്മൾ സാധാരണ നമ്മൾ വന്നാൽ ഫോട്ടോ എടുക്കാറുള്ളത് ഈ ഭാഗത്താണ്. അപ്പം എല്ലാവരും വന്നു. ഇതാ അമ്മ ആ വണ്ടിയിൽ വന്നു, നൗറി ചിഞ്ചു ആ വണ്ടിയിലാണ് കയറിയത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തതിൻ്റെ ശേഷം ബാക്കിയുള്ള പരിപാടി. കാരണം പെരുന്നാളിൻ്റെ ഫോട്ടോസ് ഇടണ്ടേ. ആഹാ, അപ്പോൾ ഫോട്ടോസ് എടുക്കാൻ നോക്കാം ആദ്യം. നല്ല വെയിലുണ്ടല്ലോ.
ആ.
കണ്ട ഫോട്ടോ സെഷനാണ് നടന്നുകൊണ്ടിരിക്കണില്ലേ. ഇതേ ബാക്കി മൂന്നാളുകൾ ഇത് കഴിഞ്ഞിട്ട് നിൽക്കുന്നു. ഫോട്ടോ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഇത് നിൽക്കുന്നു. ബേബി, I I I baby. നൗറിയാണ് camera ഫോട്ടോസിന്. ഓ baby, oh jumping. Yes, നമ്മളെ സ്ഥിരമായിട്ട് വന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ് കണ്ടില്ലേ.
നല്ല അടിപൊളി അന്തരീക്ഷം കണ്ടില്ലേ? നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ അത് കാരണം അവിടെ ഫോട്ടോ എടുക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബേബിയൊക്കെ ഇവിടെ ദേ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ ഫോട്ടോ എടുക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടുന്ന് മെല്ലെ നീങ്ങുകയാണ്. ഓ, ബേബി ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇവിടുന്ന് മെല്ലെ നീങ്ങണം. അവരിത് എടുത്ത ഫോട്ടോസ് എല്ലാം നോക്കി നിൽക്കുന്നുണ്ട് അവിടെ. എല്ലാവരും അവിടെ നിൽക്കുന്നു. ഇപ്പോൾ ടൈമായി, സിനിമ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ടൈമായി. എന്നിട്ട് എല്ലാവരും അവിടെ ഫോട്ടോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ ബേബി, നമുക്ക് പോണ്ടേ? പോവല്ലേ? ഓക്കെ, അപ്പോൾ ഫോട്ടോ പരിപാടി എല്ലാം കഴിഞ്ഞു. ഓക്കെ, നമുക്ക് വണ്ടിയിൽ കയറിയിട്ട് വേഗം പോവാം. ഫൈനലി നമ്മൾ എത്തി മോനെ സിനിമ കാണാൻ. ട്രാഫിക്കിൽ നല്ലത് പെട്ടെങ്കിലും സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ നോക്കിയേ എന്തോരാളുകളാണ് കാണിച്ചറിയാൻ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കണ്ടില്ലേ? ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കണായിരുന്നേ, ഇഷ്ടം പോലെ ആൾക്കാരാ. ഞങ്ങൾ ആ സൈഡിലായിട്ടുള്ള വണ്ടി. എന്തോരാളുകളാണ് ഇവിടെ. എന്തോ പ്രോഗ്രാം ഉള്ള കാരണം ഉണ്ടല്ലോ, അപ്പൊ അത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പൊ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മാൾ ഓഫ് ഖത്തറിൽ പോകാന്നുള്ള പരിപാടിയാണ്. സിനിമ കഴിഞ്ഞു. സിനിമ കഴിഞ്ഞാൽ ബാക്കിലുള്ള ആളുകളെ കാണിച്ചു തന്നിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം ഈ ഭാഗത്തുള്ള ആളുകളെ. ഇത് സിനിമ കഴിഞ്ഞാൽ ഇറങ്ങിയ ആളുകളൊന്നുമല്ല കേട്ടോ. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതാ കാണുന്ന സ്റ്റേജിൽ. ഇപ്പൊ എല്ലാവരും ഒരു ചായ കുടിച്ച് പോവാന്ന് കരുതി ഇല്ലേ? എല്ലാരും ചായ കുടിക്കുകയാണ്.
കൊട്ടച്ചായ അല്ലേ? കൊട്ടച്ചായ.
വണ്ടി എടുക്കുന്നതിന് മുമ്പായിട്ടേ മാളിൽ പോകുന്നതിന് പേര് ചായ കുടിച്ച് പോവാന്നുള്ള പരിപാടിയാണ്. അപ്പൊ എല്ലാരും ചായ കുടിക്കുക. അത് ഇതൊക്കെ
അപ്പൊ ഗൈസ്, ഞങ്ങള് ഒരു തല്ലി
അങ്ങനെ ഗൈസ് വന്നിട്ട് നമ്മൾ ഇതേ മാൾ ഓഫ് ഖത്തറിൽ എത്തി. കുറച്ച് വഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിന്നുണ്ടെങ്കിലും നമ്മളെ ഗൂഗിൾ അച്ചായൻ നമ്മളെ കുറച്ച് അങ്ങോട്ടൊക്കെ കറക്കി.
പിന്നെ
ഫൈനലി
In 100 meters, slight right.
ഖത്തറിലെത്തി.
അല്ല, ഇത്രയും പൊളി പടം കണ്ടതിന്റെ ഒരു ഹാങ് ഓവറിൽ പോന്ന കാരണം
ഹാങ് ഓവർ. ബേസ്മെന്റ് പാർക്കിംഗ് ചെയ്താലോ?
റോഡന്നെ മനസ്സിലായില്ല.
യെസ്, അതാണ് നല്ലത്, ബേസ്മെന്റ് പാർക്കിംഗ്. അത് ഭയങ്കര കുഴിയായി പോയല്ലോ.
മാള്
In 50 meters at the roundabout, take the first exit.
മതി, ഭയങ്കരമായി പോയിട്ടാ parking. Wow, welcome to Mall of Qatar.
ബേബി, ബേബിനെ ഒന്ന് കാണിച്ചു നോക്കി. കണ്ട, ബേബി ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കണത്. ഒന്ന് കാണിച്ചു നോക്കിയ ബേബിനെ. യാ, ബേബി ഭയങ്കര ഹാപ്പി ആയിട്ടാ. ഇവിടെ ലോബി, എക്സിറ്റ്, ദുഖാൻ, ഇവിടെ പാർക്കിംഗ് കിട്ടോ ഇനി? അയ്യോ, വണ്ടി ബാക്ക് വരുന്നു. ഫൈനലി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. കണ്ടില്ലേ, വണ്ടി പാർക്ക് ചെയ്തു. അമ്മവും ടീമൊക്കെ നേരത്തെ എത്തി ഇവിടെ. പക്ഷെ നമ്മൾ കറങ്ങി പിടിച്ച് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. കാരണം ഇവനിപ്പോ വന്നിട്ട് ഇവനക്ക് കുറെ റോഡ് കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നേ. അപ്പൊ വേറെ അതെല്ലാം കാണിച്ച്, അല്ല ബേബി ഓക്കെ ഹായ് പറഞ്ഞേ, ഹായ്. അങ്ങനെ അതെല്ലാം കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കണ്ട് ഇപ്പോഴാണ് എത്തിയത്. നമ്മളങ്ങനെ മാളിനുള്ളിൽ കയറിയിട്ട് നോക്കാം. ശരിക്കും ഈ ഏരിയ കറക്റ്റ്, ഈ കയറുന്ന ഏരിയ കറക്റ്റ് മനസ്സിലായി കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമുക്ക് ഇറങ്ങി വണ്ടി പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പെടും. Baby, you want to try? Yes. Oh baby happy happy happy. അയ്യോ യെസ്. അല്ല, എങ്ങോട്ടാ കയറി പോണേ? മേലക്ക ഫുഡ് കോർട്ട് അവിടെ. യെസ് യെസ്, കയറിക്കോളൂ. ഷോക്ക് അടിക്കണല്ലേ, ഇലക്ട്രിസിറ്റി ഉണ്ട്. ഇനി വീട്ടിൽ കറണ്ടിന്റെ ആവശ്യമില്ല. ഇനിയേ ഗൈസ്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ് KFCയുടെ ഭാഗത്തൊക്കെ. ഇനിയിപ്പോ അവരെവിടെ ഇരിക്കണേന്നുള്ളത് പോലും അറിയില്ല. കാരണം കണ്ടില്ലേ, നല്ല തിരക്കാണ്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇല്ല, എന്തോരം ആളുകളാണ് ഇതിലിപ്പോ. എവിടെയാണ് അവരിയ്ക്കണേന്ന് പോലും അറിയില്ല. കണ്ടില്ലേ, നല്ല തിരക്കാ. എവിടെ KFC? എവിടെ? അതെ KFC കണ്ടാ. സ്ഥലമില്ലാണ്ട് നിൽക്കുകയാണ് അവിടെ. അതേ നിൽക്കുന്നു കണ്ടില്ലേ, സ്ഥലമില്ലാതെ നിൽക്കുകയാണ് കേസ്. നമ്മളിവിടെ വന്നപ്പോ സാനിയുടെ ടീച്ചറെ കണ്ടു. അപ്പോ ഷിമി, ചാലു, സാനി, അതെ അതെ, അങ്ങനെ ടീച്ചറായിട്ട് സംസാരിക്കുകയാണ്. പോണ്ടില്ലേ, അപ്പൊ സീറ്റ് കുറച്ച് പാടാണ്. സീറ്റ് നമ്മളും അവരും കൂടി ഷെയർ ചെയ്തിട്ടാണ് ഇപ്പൊ ഉള്ളത്. ഒരാളവിടെ പോയിരിക്കാണ്. അതെ അതെ, കറക്റ്റ് ഇത് വെച്ചിട്ട് ടീച്ചറെ കണ്ടപ്പോ നമ്മൾ പെട്ടു. അപ്പൊ ഞാനും ബേബിയോട് ഇരിക്കണല്ലേ. ഐ, ഞങ്ങളുടെ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മ ഓൾറെഡി ബുക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഫുഡും കൊണ്ട് വരട്ടെ അല്ലേ ബേബി? നമ്മളെ KFC കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു. പക്ഷെ എന്താണ്, ചെയറില്ല. ചെയറില്ലാണ്ട് കടുത്ത വെയിറ്റിങ്ങിലാ അല്ലേ? ചെയറില്ലാത്ത കാരണം വെയിറ്റിങ്. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. എവിടുന്നും ഒരു ചാൻസും ഇല്ല ഇത് കിട്ടാൻ. പാവം ദേ ബേബിയൊക്കെ ഫുഡടി തുടങ്ങി.
ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര ബിസി താഴത്ത്. അങ്ങനെ നമുക്ക് ചെയറെല്ലാം റെഡിയായി, കണ്ടില്ലേ? ചെയറെല്ലാം റെഡിയായി. ഇപ്പൊ ദേ എല്ലാവരും അതേ ഇരിക്കുന്നു, എല്ലാവരും ഇരുന്നു. ഇനി ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലാണ്. കുറേ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, കുറേ വെയിറ്റിംഗ്. യെസ്, ഞങ്ങളുടെ ഫുഡ് അടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ വാഷ്റൂമിൽ പോകണം.
ഇവിടെ ഈ ആൾക്കാർക്ക് ഇങ്ങനെ കമ്പനി ഉണ്ടാക്കുന്നത്, ഇവിടെ ഈ മാനേജർ കമ്പനി ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ഇവിടെ
ചെയർ കിട്ടാൻ ഭയങ്കര വെയിറ്റ് ആയിരുന്നു. ലാസ്റ്റ് ചെയർ കിട്ടി. അപ്പൊ ഫുഡ് അടി കാര്യങ്ങളൊക്കെ, കാരണം ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്ക്. നമ്മളങ്ങനെ താഴത്തെത്തി. ആ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്ന താഴത്ത് എല്ലാവരും ഇതേ ഇവിടെ ഇരുത്തായി കണ്ടില്ലേ?
ആർക്കും പണ്ടത്തെ ഫോട്ടോ അയ്യോ അവിടെ.
അങ്ങനെ അവിടെ നിന്നിട്ട് പണ്ടത്തെ ഫോട്ടോ ഉണ്ട്. അവിടെ നിന്നിട്ട്
അതെ, ഇങ്ങനെ ഓറഞ്ച് ടീഷർട്ട് ഇട്ടു ഇങ്ങനെ.
ഓറഞ്ച് ഷർട്ട് ഇട്ടാ.
ആ.
ആരുടെ ഫോട്ടോ ഉള്ളത്?
എങ്ങനെ ഫുള്ള് ചിഞ്ചുണ്ടേനിയാ.
എല്ലാരും ഉണ്ട്.
ആ, ചിഞ്ചിയ അമ്മൂയ.
ആ ഓക്കെ ഓക്കെ.
മമ്മിയ.
കട്ട വെയിറ്റിങ്ങിലാണ്. ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം നോക്കിയിട്ടാ.
പാടി കുടിക്കാൻ പോണ്.
ഇവിടെ അവള് സ്റ്റക്കായി.
ബേബി നല്ല സീനിലാണ്. ബേബിക്ക് ഐസ്ക്രീം വേണമെന്നുള്ളതാണ്. അപ്പോ ഐസ്ക്രീമിന് വേണ്ടി ഐസ്ക്രീം ആണോ വേണ്ടേ? ഓക്കെ, ബേബിക്ക് ഐസ്ക്രീം വേണമെന്നാ പറയുന്നത്. അപ്പോ നമ്മൾ ഇവിടുന്ന് മാൾ ഓഫ് ഖത്തറിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പൊ ബേബിക്ക് പോണ വഴിക്ക് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ബേബി റെഡി ആവുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് യാത്ര ആവാം. ഓക്കെ, അങ്ങനെ ഫൈനലി ബേബിക്ക് ഐസ്ക്രീം വാങ്ങിച്ച്. ഓ, ആ മുഖത്തൊരു തെളിച്ചം കണ്ട. ഐഷ്. ഓഹോ, ചിരിച്ച്, അയ്യോ ചിരിച്ച്. വാശി എന്ന് പറഞ്ഞാല് വാശിക്കാരിയാണ്. അങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ചു. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ പെരുന്നാളിന്റെ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ. എന്താ വെച്ചാല് ചാലു, സാനി, ഹാനി അവരൊക്കെ അമ്മൂന്റെ വണ്ടിയിലാണ്. അവരിപ്പോ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ടാവും. അപ്പോ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ബേബി ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ.
ബൈ.
ഓ ഏ ഓ.
Ha.